ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മോണിറ്റൈസേഷൻ്റെ ഇൻവൈറ്റ് വന്നതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ടാക്സ് ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഡയറക്റ്റ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ആ മെസ്സേജിൽ നമ്മൾക്ക് എങ്ങനെയാണ് അത് ഫില്ല് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ടാക്സ് ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ടാക്സിൽ എവിടെയാണ്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സെറ്റിങ്സ് ചെയ്ത് വെക്കേണ്ടത്, അങ്ങനെ പല കാര്യങ്ങൾക്കും പല പിന്നെ സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ട് പല ആൾക്കാർക്ക് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അതുപോലുള്ള ഒരു പേജ് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്തിട്ട് കാണിച്ചിട്ട് തരാൻ പറ്റും. പേജ് ഇല്ലാത്ത സ്ഥിതിക്ക് അത് എങ്ങനെയാണ് ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ച് തരല്? അപ്പോൾ അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളും ആ പേജിന്റെ ഫോം, ബാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, ടാക്സ് ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, അതിന്റെ വീഡിയോ ഇതുവരെ ഇത്രയും കാലമായിട്ട് ഞാൻ ചെയ്യാതിരിക്കുന്നത് ആ ഒറ്റൊരു കാരണം കൊണ്ടാണ്. ബൈ ചാൻസ് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ അതുപോലുള്ളൊരു page form bank details fill ചെയ്യാനുള്ള ഒരു പേജ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഉദാഹരണ സഹിതം നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നിരുന്നാലും അത് ഇല്ലാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ആഡ് ബാങ്ക് ഡീറ്റെയിൽസിന്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സെറ്റപ്പ് ബട്ടൺ സ്റ്റാർസിനായാലും ഏതെങ്കിലും ആഡ് പിന്നെ ടൂൾസിന് നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കരുതിയിരിക്കേണ്ട മൂന്ന് നാല് കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് നല്ലൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ ആയിരിക്കണം നിങ്ങളുടെ അക്കൗണ്ട്. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്ക് എടുക്കുന്നതായിരിക്കും, അക്കൗണ്ട് ആക്കുന്നതായിരിക്കും നല്ലത്. അതായത് S B I bank, H D F C bank, പിന്നെ അതുപോലെ തന്നെ I C I C bank, ഇങ്ങനെ കുറച്ച് നല്ല ഫേമസ് ആയിട്ടുള്ള ബാങ്ക് ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ താഴെയുള്ള ഈ കാനറ ബാങ്ക് ആയാലും ശരി, പിന്നെ ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ തന്നെ പഞ്ചാബ് ബാങ്ക്, അതുപോലെ ഇങ്ങനെയുള്ള ബാങ്ക് അതും കുഴപ്പമില്ല. പക്ഷെ തീരെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന സാധാരണ സഹകരണ ബാങ്കും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ബാങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുന്നത് നല്ലത്. ഡയറക്റ്റ് നിങ്ങൾ നാഷണലൈസ്ഡ് ബാങ്കിലാവും ബാങ്ക് ആകുമ്പോൾ പിന്നെ അത് ഡയറക്റ്റ് ട്രാൻസാക്ഷൻ ഒക്കെ പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു വരും. അതുകൊണ്ടാണ് മസ്റ്റായിട്ടും അങ്ങനെയുള്ള ബാങ്കായി ബാങ്കിലായിരിക്കണം നിങ്ങളുടെ അക്കൗണ്ട്. പിന്നെ നിങ്ങളുടെ നിലവിലുള്ള അക്കൗണ്ട് ഈ പറഞ്ഞ ബാങ്കിലാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ അവിടെ പോയിട്ട് സ്വിഫ്റ്റ് കോഡ് വാങ്ങിയിട്ട് നിങ്ങൾ ബാങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബാങ്കുകാർ പറഞ്ഞു തരുന്നതായിരിക്കും. സ്വിഫ്റ്റ് കോഡ് മീൻസ് നമ്മൾക്ക് ഇത് പിന്നെ ഫോറിൻ കൺട്രിയിൽ നിന്നൊക്കെ എമൗണ്ട് വരുമ്പോൾ മസ്റ്റായിട്ട് നമുക്ക് വേണ്ടുന്ന ഈ കോഡ് നമ്പറാണ് ഈ സ്വിഫ്റ്റ് കോഡ്. പിന്നെ മസ്റ്റായിട്ടും പാൻ കാർഡ് കരുതിയിരിക്കണം. അതുപോലെ തന്നെ ആധാർ കാർഡും കരുതിയിരിക്കണം. ഈ നാലും നമ്മുടെ ഈ നാല് കാര്യങ്ങൾ, അതായത് പിന്നെ Swift code, PAN card, Aadhaar card, അതുപോലെ തന്നെ ബാങ്ക്, നല്ലൊരു ബാങ്കിൽ അക്കൗണ്ട് ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ആ സെറ്റപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ബാങ്ക് ഡീറ്റെയിൽസിൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നമ്മൾ അതിൽ സെറ്റപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളോട് ചോദിക്കുന്നതായിരിക്കും ലീഗൽ നെയിം. ലീഗൽ നെയിം എന്ന് മീൻസ് നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡിലൊക്കെ നെയിം എന്താണോ അതാണ് നിങ്ങളുടെ ലീഗൽ നെയിം, അതായിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഈ പേജിന്റെ പേജിൽ എന്താണോ നിങ്ങൾ പേരിട്ടത് അല്ലെങ്കിൽ ഫേസ്ബുക്കിന് എന്താണോ പേരിട്ടത് അതല്ല നിങ്ങൾ അവിടെ കൊടുക്കുന്നത്. നിങ്ങളുടെ ആധാർ കാർഡിലും പാൻ കാർഡിലൊക്കെ എന്താണ് പേരുള്ളത് ആ അതായിരിക്കണം നിങ്ങൾ അവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ സെക്കൻഡ് നെയിം ചോദിക്കും, അപ്പോൾ തേർഡ് നെയിമെല്ലാം ചോദിക്കും. അപ്പം സെക്കൻഡ് ഇല്ലെങ്കിൽ തേർഡ് നെയിം ലാസ്റ്റ് നിങ്ങളുടെ ഇനീഷ്യൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, എൻ്റെ പേര് ഷാജിദ് കെ സി എന്നാണ്. ഷാജിദ് അത് ഫസ്റ്റ് പേര്, പിന്നെ ഇനീഷ്യൽ കെ സി തേർഡ് നെയിമായിട്ട് ആ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പ് ചോദിക്കുന്നതായിരിക്കും. അത് ബിസിനസ് എന്നുണ്ടോ ഇൻഡിവിജ്വൽ എന്നുണ്ടോ. നിങ്ങൾ ഒരിക്കലും ബിസിനസ് ക്ലിക്ക് ചെയ്ത് കൊടുക്കരുത്, ഇൻഡിവിജ്വൽ ആയിരിക്കണം. നമ്മളൊക്കെ ഇൻഡിവിജ്വലായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പം ഇൻഡിവിജ്വലിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. പിന്നെ പ്രൈമറി അഡ്രസ്സ്, ആധാറിലെ പ്രൈമറി അഡ്രസ്സ് ആയിരിക്കും അടുത്ത് ചോദിക്കുന്നത്. അതിൽ ആധാറിൽ എന്താണോ അഡ്രസ്സ് ഉള്ളത് അതന്നെ കറക്റ്റായിട്ട് കൊടുക്കണം, വേറെ അഡ്രസ്സ് കൊടുക്കരുത്. പിന്നെ PAN card, PAN card fill ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പാൻ കാർഡിന് നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിൻകോഡ്, പിൻകോഡ് നമ്മുടെ പോസ്റ്റ് പിൻകോഡാണ് ഉദ്ദേശിക്കുന്നത്. ആ പിൻകോഡ് കറക്റ്റ് അറിഞ്ഞിരിക്കണം, ആ പിൻകോഡ് നിങ്ങൾ അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ ഫോൺ നമ്പർ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോൺ നമ്പർ ആയിരിക്കണം. ഫേസ്ബുക്കിലൊക്കെ ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റി ഫേസ്ബുക്ക് പ്രൊഫൈൽ കൊടുത്താൽ നിങ്ങൾക്ക് ഫേസ്ബുക്കുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ നിങ്ങൾ അതന്നെ ആയിരിക്കണം ഇതിൽ കൊടുക്കേണ്ടത്. അതുകൂടാതെ mail I D, mail I D നിങ്ങൾക്ക് പിന്നെ ഫേസ്ബുക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൽ I D ഏതാ ആ അതേ മെയിൽ I ഡിനെ നിങ്ങൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന പിന്നെ ഈ എമൗണ്ട് ആക്കേണ്ടത് മാനുവലി ലിങ്ക് ബാങ്ക്ഡ് അക്കൗണ്ട്, അതായത് സാധാ നോർമലായിട്ട് ബാങ്കിലേക്ക് അക്കൗണ്ട് എമൗണ്ട് ആക്കുന്ന രീതിയിൽ വേണോ അല്ലെങ്കിൽ പേപ്പാൽ അക്കൗണ്ടിൽ ആക്കുന്ന രീതിയിൽ വേണോ, അങ്ങനെയുള്ള ചോദ്യമായിരിക്കും അടുത്തത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ മാനുവലി ലിങ്ക് ബാങ്ക്ഡ് അക്കൗണ്ട് അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാവുമ്പോൾ നമുക്ക് നൂറ് ഡോളർ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് ട്രാൻസാക്ഷൻ നടക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പുതിയത് പുതിയതായിട്ടുള്ള ഒരു റൂൾസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ തന്നെ നമുക്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള പിന്നെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതിൽ വേണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നൂറ് ഡോളറായിട്ട് മതി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് മന്ത്ലി നല്ലൊരു ഏണിങ്സ് ലഭിക്കുന്നുണ്ടെങ്കിൽ, നൂറ് ഡോളറിൻ്റെ മുകളിലും ഏണിങ്സ് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നൂറ് ഡോളറിൽ ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ പിന്നെ അതുപോലെ ഈ ബാങ്കിന്റെ ഓരോ ട്രാൻസാക്ഷനും ഒരു അമ്പത് ഒരു നൂറ് രൂപയോളം കട്ടാക്കുന്നുണ്ട്. അപ്പം ആ കട്ടാവുന്ന ചാർജ് ഇരുപത്തഞ്ച് രൂപയിലാണ് നിങ്ങൾ ഇരുപത്തഞ്ച് ഡോളറിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ചാർജ് ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കും. അതിനേക്കാൾ നല്ലത് നൂറ് ഡോളറിൽ ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൂടാതെ പിന്നെ പിന്നെ ഏണിങ്സ് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് അമ്പത് ഡോളറിലും കുറവാണ് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മന്ത്ലി, അപ്പോൾ നിങ്ങൾ അവിടെ ട്വന്റി ഫൈവ് ഡോളറിൽ ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് വരുന്നതായിരിക്കും. അതിനുശേഷമാണ് വരുന്നത് അക്കൗണ്ട് ഹോൾഡർ നെയിം. അതായത് നിങ്ങൾ ബാങ്കിൽ എന്താണോ പേര് കൊടുത്ത് അതേ സെയിം പേര് തന്നെ അക്കൗണ്ട് ഹോൾഡർ നെയിമിന്റെ കോളത്തിലും നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് സ്വിഫ്റ്റ് കോഡ് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. സ്വിഫ്റ്റ് കോഡും ഫില്ല് ചെയ്യണം. പിന്നെ അക്കൗണ്ട് നമ്പർ, നിങ്ങളുടെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടിന്റെ നമ്പർ ഫില്ല് ചെയ്യണം. അപ്പം ആഡ് ടാക്സ് ഇൻഫർമേഷൻ ആയിരിക്കും അടുത്തതായിട്ടുള്ള വരുന്നത്. അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ അവിടെ എന്താ ചെയ്യേണ്ടത് അവിടെ നിങ്ങൾ നിങ്ങളോട് ആദ്യം തന്നെ ഫേസ്ബുക്കിന്റെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് അടിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അടുത്ത നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ടാക്സ് ഇൻഫർമേഷൻ, അതായത് ഡിജിറ്റൽ ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പം ആ ഒരു ഓപ്ഷൻ വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ ടാക്സ് ഫോം ഫില്ല് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ പിന്നെ ബിസിനസ് ആണോ ഇൻഡിവിജ്വൽ ആണോ നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ഇൻഡിവിജ്വൽ ആദ്യം തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുത്തോണ്ട് ഇതേ ഫോമിലും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ തന്നെ ഇതിൽ തന്നെ ആയിരിക്കും വരുന്നത്. ശേഷം വരുന്ന ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ യു എസ് സിറ്റിസൺ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ആര് യു എസ് സിറ്റിസൺ? അപ്പൊ അവിടെ നോന്ന് ടിക്ക് മാർക്കിൽ യെസ് എസ് ഇട്ട് കൊടുക്കരുത്. നിങ്ങൾ നോന്റെ നോന്റെ കോളത്തിൽ തന്നെ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിനുശേഷം വരുന്ന തേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ തന്നെയാണോ നിങ്ങളുടെ ഇതിന് ഓണർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെക്കൻഡ് പാർട്ട് ഓണർ ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതിലും നിങ്ങൾ നോന്ന് ക്ലിക്ക് ഇട്ട് കൊടുക്കണം. നോ എന്നുള്ളൊരു കോളത്തിൽ നിങ്ങൾ നോ എന്നുള്ളൊരു കോളമുണ്ട്, ആ കോളത്തിൽ നിങ്ങൾ ക്ലിക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ അടുത്ത് വരുന്ന അതിന് ശേഷം വരുന്ന കൺട്രി, രാജ്യം ചോദിക്കുന്നത്. അപ്പം രാജ്യം നമ്മൾ ഇന്ത്യ ആണല്ലോ, അപ്പം ഇന്ത്യ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അടുത്ത് വരുന്നത് I have non U S T I N, അതായത് നമുക്ക് യു എസിന്റെ ഇവിടുത്തെ പാൻ കാർഡ് പോലെ തന്നെ യു എസിന്റെ ടിന്ന് ചോദിച്ച ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം അത് എല്ലാ അത് നമ്മൾ അല്ല അല്ല അപ്പം നമുക്ക് ഇവിടുത്തെ പാൻ കാർഡാണല്ലേ, അപ്പം അവിടെ പിന്നെ I have non U S T I N എന്നുള്ള ആ കോളത്തിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഈ പാൻ കാർഡിന്റെ കോളായിരിക്കും വരുന്നത്. ആ പാൻ കാർഡിന്റെ കോളത്തിൽ നിങ്ങളുടെ പാൻ കാർഡിന്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. പാൻ കാർഡ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും നേരത്തെ നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ട്, അപ്പോൾ കൊടുക്കേണ്ടി വരില്ല. അതിനുശേഷമാണ് അഗൈൻ പിന്നെയും നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നമ്മൾ ഇത്രയും നേരം ഫില്ല് ചെയ്തിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും ഒന്നും കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തും. അപ്പം പിന്നെ അതിനുശേഷം വരുന്ന ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ലാസ്റ്റ് നിങ്ങൾ ഈ പെർഫോമൻസ് ഒക്കെ നിങ്ങൾ ഈ നിങ്ങളുടെ കണ്ടന്റ് ഒക്കെ പെർഫോമൻസ് ചെയ്യുന്ന യു എസിലാണോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം അല്ല, അപ്പോൾ സീറോ പെർസെൻറ്റേജ് യു എസ് അല്ല, നോ യു എസ് എന്ന് അപ്പം അവിടെ ഒരു കോളം വരുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാം എന്നായിരിക്കണം അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അത് അതൊക്കെ ശ്രദ്ധിക്കാനുള്ളതാണ്. പിന്നെ signature PAN card name signature എന്നുള്ളൊരു ലാസ്റ്റ് ഒരു കോളം വരുന്നുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ പാൻ കാർഡിലുള്ള പേര് ആയിരിക്കണം കേട്ടോ, വേറെ എന്തെങ്കിലും സിഗ്നേച്ചർ അല്ല. സിഗ്നേച്ചറിൻ്റെ അടുത്ത് നിങ്ങളുടെ പാൻ കാർഡിലുള്ള പേര്, നമ്പറല്ല പേര്. ഓക്കെ, പിന്നെ അതിനുശേഷം വരുന്നത് ഫുള്ള് നിങ്ങൾ ഫോം ചെയ്ത, നിങ്ങൾ ഫില്ല് ചെയ്ത യു എസ് ടാക്സ് ഇൻഫർമേഷൻ്റെ ഫോം നിങ്ങളുടെ മുന്നിൽ തന്നെ എത്തും, ഡിജിറ്റൽ ഫോം. അത് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒരു കോളത്തിൽ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കാണ്ട് ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ടാക്സ് പിന്നെ ബാങ്ക് ഡീറ്റെയിൽസും ടാക്സ് ഇൻഫർമേഷനൊക്കെ ഫില്ല് ചെയ്ത് സക്സസ്ഫുൾ ആയെന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് വരുന്നത് റിപ്ലൈ. ചിലപ്പോൾ ഇത് പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ എൻ്റെ കയ്യിൽ അതുപോലുള്ള ഒരു പേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇപ്പം നിലവിൽ പേജ് ഇല്ല. അപ്പോൾ അതുവരെ ഉള്ളവർക്ക് സംശയം ഇങ്ങനെയെങ്കിലും തീർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം അത്യാവശ്യം ചില ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞ റിപ്ലൈ തരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.